കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ സംസ്ഥാന സമ്മേളന ഫണ്ടിന്റെ ഉദ്ഘാടനം നടന്നു. ഇതോടനുബന്ധിച്ച് മെമ്പർഷിപ്പ് വിതരണവും നടത്തി. ജൂൺ ഇരുപത്തി ഒൻപതിന് കൊല്ലം ആശ്രാമം മൈതാനിയിലാണ് സമ്മേളനം നടക്കുന്നത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ചിറക്കടവം യൂണിറ്റ് സംസ്ഥാന സമ്മേളന ഫണ്ടിന്റെ ഉദ്ഘാടനം നടത്തി. ഇതോടനുബന്ധിച്ച് മെമ്പർഷിപ്പ് വിതരണവും നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കെ എസ് എസ് പി യുവിന്റെ മുപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം വാർഷികം ജൂൺ മാസം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള നാല് ദിവസം കൊല്ലത്ത് നടക്കുക. ഈ പ്രാവശ്യം കൊല്ലം ജില്ലയാണ് അത് നടത്തേണ്ടത്. അവരാണ് അത് അറേഞ്ച് ചെയ്യുന്നത്. സാധാരണ നടക്കുന്നതിന് വ്യത്യസ്തമായിട്ട് നമ്മുടെ K S S P U എന്ന് പറയുന്നത് നമ്മൾ പെൻഷൻകാരുടെ കാര്യങ്ങൾ മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടനയാണ് എന്ന് വർഷങ്ങളായി നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബി ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. K S S P U Kayamkulam block liaison officer Sharafuddin, doctor Murali, Chandrakumariamma, P S Krishnakumar, treasurer S Vasanthammal തുടങ്ങിയവർ പങ്കെടുത്തു. K S S P U secretary K Harikumar membership രസീത് ഏറ്റുവാങ്ങി. ജൂൺ ഇരുപത്തിയൊൻപതിന് കൊല്ലം ആശ്രാമം മൈതാനിയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് അൻപതിനായിരം പേരുടെ ശക്തി പ്രകടനത്തിന് ചിറക്കടവം യൂണിറ്റിൽ നിന്ന് വനിതകൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കാനും യോഗത്തിൽ തീരുമാനമായി. News bureau, Kayamkulam.